നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധിക നാളില്ല. എല്ലാ തന്ത്രങ്ങളും ഒരുക്കി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ തമ്മിൽ നേരിട്ടുള്ള പോരാട്ടത്തിലാണ്. കഴിഞ്ഞ തവണ നടത്തിയ അടിമുടിയുള്ള മുന്നേറ്റം തുടരാനാകുമോ എന്ന് യു ഡി എഫ് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെയുള്ള കനത്ത പരാജയം ഇക്കുറി ഉണ്ടാകില്ലെന്ന് ഇടതു മുന്നണിയും കണക്ക് കൂട്ടുന്നു. അക്കൗണ്ട് തുറക്കാമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെ എൻ ഡി എ മുന്നണിയും. എല്ലാ തന്ത്രങ്ങളും ഒരുക്കി പിടിച്ചു നിൽക്കാൻ പെടാപ്പാടുപെടുകയാണ് കേരളത്തിലെ ഇടതു മുന്നണി. അതിനവർ കണ്ടെത്തിയ ഒരു മാർഗം കൂടിയാണ് ഏറ്റവും പ്രധാനം. കേരളത്തിലെ യു ഡി എഫിൽ നിന്ന് എങ്ങനെയെങ്കിലും മുസ്ലിം ലീഗിനെ അടർത്തിയെടുക്കുക, കേരളത്തിൽ ലീഗിനെ അടർത്തിയെടുത്ത് ഇടതു മുന്നണിക്കൊപ്പം ചേർക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫ്, പ്രത്യേകിച്ച് സി പി എം വോട്ടിനായി നടത്തിയ വർഗീയ പ്രീണനങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാം. വടക്കൻ മേഖലകളിൽ ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ലീഗിനേക്കാൾ വലിയ വർഗീയ പ്രീണനം നടത്തി സി പി എം അവിടെയൊക്കെ വേരുറപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെയാണ് പിണറായി സർക്കാരിന് തുടർഭരണം കിട്ടാനുള്ള കാരണമായി രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. അതിനേക്കാൾ വലിയ ഒരു തന്ത്രം ഇപ്പോൾ ഒരുക്കാനൊരുങ്ങുകയാണ് ഈ കേരളത്തിലെ ഇടതുമുന്നണി. എങ്ങനെയെങ്കിലും ലീഗിനെ യു ഡി എഫിൽ നിന്നും ചാടിക്കുക, ലീഗിനെ എൽ ഡി എഫ് പാളയത്തിലേക്ക് എത്തിക്കുക. ലീഗ് ഒപ്പമുള്ളതാണ് യു ഡി എഫിന് വടക്കൻ കേരളത്തിൽ വലിയ പിന്തുണയും വലിയ ശക്തിയുമായി മാറുന്നത്. ലീഗിനെ അടർത്തിയെടുത്താൽ യു ഡി എഫ് എന്നേക്കുമായി തകരും. ലീഗിലെ യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണിയായിരുന്ന കേരള കോൺഗ്രസ് എമ്മിനെ കഴിഞ്ഞ തവണ അടർത്തിയെടുത്ത് എൽ ഡി എഫിനൊപ്പം ചേർത്തു. അതോടുകൂടി മധ്യ തിരുവിതാംകൂറിൽ വലിയ ശക്തിയാണ് ഇടതുമുന്നണിക്ക് ഉണ്ടായത്. അതുപോലെ മലബാർ മേഖലകളിൽ സ്വാധീനമുള്ള ലീഗിനെ കൂടി ഒപ്പം കൂട്ടുക. ലീഗിലെ പല നേതാക്കൾക്കും ഇടതുമുന്നണിയോടൊപ്പം ചേരുന്നതിൽ താല്പര്യമുണ്ട്. കാരണം അധികാരമെന്ന അപ്പകഷ്ണം കിട്ടാതായിട്ട് ഏഴര വർഷക്കാലമായി. ഇനിയും അധിക അധിക നാൾ അധികാരമില്ലാതെ പിടിച്ചു നിൽക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ എൽ യു ഡി എഫിൽ നിന്ന് പുകച്ചു അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിൽ നിന്നും പുറത്തു ചാടി എൽ ഡി എഫിനൊപ്പം ചേരാൻ കൊതിക്കുകയാണ് ലീഗിലെ പല നേതാക്കളും. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം പി എം എ സലാം അടക്കമുള്ള നിരവധി നേതാക്കൾക്ക് ആഗ്രഹമുണ്ട്. വളരെ കുറച്ച് പേർക്ക്, M K Muneer, K M Shaji അടക്കമുള്ള വളരെ കുറച്ച് നേതാക്കൾക്ക് മാത്രമാണ് യു ഡി എഫിനൊപ്പം നിൽക്കണമെന്ന ആഗ്രഹം ആത്മാർത്ഥമായിട്ടെങ്കിലും ഉള്ളത്. ഇടതു മുന്നണി ഇപ്പോൾ ഇതാ ലീഗിനെ പരസ്യമായി ക്ഷണിച്ചിരിക്കുകയാണ് മന്ത്രി പി രാജീവ്. അതായത് ലീഗിന് മൂന്നാം സീറ്റിനായി കേഴേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു യു ഡി എഫിൽ. നിയമസഭയിൽ മൂന്നിലൊന്ന് പ്രാതിനിധ്യമുണ്ടായിട്ടും ലീഗിന് മൂന്നാം സ്ഥാനത്തിന് വേണ്ടി കേഴേണ്ടി വരുന്നു യു ഡി എഫിൽ കോൺഗ്രസിനോട്. എന്താണ് ഈ അവസ്ഥ? അതുകൊണ്ട് തന്നെ ആത്മാഭിമാനമുള്ള ലീഗ് യു ഡി എഫിൽ നിന്നും പുറത്തു വരണം, യു ഡി എഫിൽ നിന്ന് പുറത്തു വന്ന് സ്വതന്ത്രമായി മത്സരിക്കണം, യു ഡി എഫിനെ വിട്ട് പുറത്തു വരണം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു മന്ത്രിയാണ്, സി പി എമ്മിൻ്റെ ഒരു മന്ത്രിയാണ്. അപ്പോൾ ഈ പരാമർശത്തിലൂടെ പി രാജീവും സി പി എമ്മും ലക്ഷ്യമിടുന്നത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ളതാണ്.
ലീഗ് മൂന്നാം സീറ്റ് ആവശ്യമുന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യ ആവശ്യം യു ഡി എഫിൽ ചെറുതല്ലാത്ത പൊട്ടിത്തെറിക്കിടയാക്കിയിട്ടുണ്ട്. മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ലീഗിന്റെ നേതാക്കൾ പറയുന്നു. മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകില്ലെന്നും ലീഗിന് അർഹതപ്പെട്ടതാണെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി, പി എം എ സലാം വ്യക്തമാക്കി. മൂന്നാം സീറ്റിൽ ഉടൻ തീരുമാനം വേണമെന്നാണ് ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീരുമാനമായില്ലെങ്കിൽ അടുത്ത യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കേണ്ടെന്ന് കൂടി ലീഗ് തീരുമാനിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അപ്പോൾ ഒന്നുകിൽ മൂന്നാം സീറ്റ്, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അടുത്തു വരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിന് അനുവദിക്കണം. ലീഗിന്റെ ലക്ഷ്യം ഇതാണ്, യു ഡി എഫിനുള്ളിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുക. യു ഡി എഫിനുള്ളിൽ പ്രതിസന്ധി ഉണ്ടാക്കി തങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങൾ ബലപ്രയോഗത്തിലൂടെ നേടിയെടുക്കുക. യു ഡി എഫിന് അത് തരാൻ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ യു ഡി എഫ് വിട്ട് പുറത്തേക്ക് പോകാം, ഞങ്ങൾക്ക് വലിയ ഓഫറുകളുണ്ട്, ഇടതുമുന്നണി കാത്തിരിക്കുകയാണ് ലീഗ് ലീഗിനെ. അപ്പോൾ നിങ്ങൾക്ക് തരാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾ പുറത്തേക്ക് പോകാം, ഞങ്ങൾക്ക് ആവശ്യപ്പെട്ടത് തരാൻ ആളുകൾ പുറത്തുണ്ട്, ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് മൂന്നാം സീറ്റ്. ആ അർഹതപ്പെട്ട മൂന്നാം സീറ്റ് യു ഡി എഫ് നൽകിയില്ലെങ്കിൽ ഞങ്ങൾ യു ഡി എഫ് വിട്ട് പുറത്തേക്ക് പോകും. അപ്പോൾ യു ഡി എഫ് ലീഗ് തർക്കം പരമാവധി കലക്കാനുള്ള നീക്കത്തിലാണ് സി പി എം. അങ്ങനെ എല്ലാം കലങ്ങിത്തെളിയുമ്പോൾ നേട്ടമുണ്ടാക്കാമെന്ന് സി പി എമ്മും കരുതുന്നു. ലീഗിലെയും ഒരു വിഭാഗത്തിന് ഇത് കിട്ടിയ അവസരമാണ്. ലീഗിലൊരു വിഭാഗം കരുതുന്നു, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ കരുതുന്നുണ്ട്, ഇക്കുറി ഒരു തർക്കമുണ്ടാകണം, ഈ തർക്കം പരിഹരിക്കപ്പെടാതിരിക്കണം. തർക്കം പരിഹരിക്കപ്പെടാതെ വരുമ്പോൾ ഈ വിഷയത്തിൽ മുന്നണി വിട്ട് പുറത്തു പോകണം, ഒടുവിൽ ഇടതു മുന്നണിക്കൊപ്പം ചേരണം. അങ്ങനെ ഇടതു മുന്നണിക്കൊപ്പം ചേർന്നാൽ അടുത്ത രണ്ടര വർഷക്കാലം അധികാരം കിട്ടും. അടുത്ത രണ്ടര വർഷക്കാലം ഇടതു മുന്നണിക്കൊപ്പം നിൽക്കാം. തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല കേരളത്തിലും. തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ ചോദിച്ചു വാങ്ങിക്കൊണ്ട് ഇടതു സർക്കാരിൽ സി പി ഐയേക്കാൾ പ്രധാനപ്പെട്ട ഒരു പദവിയിലേക്ക് ലീഗിന് വരാം. ഇതാണ് ലീഗിന്റെ പ്രധാന നേതാക്കൾ കണക്ക് കൂട്ടുന്നത്. എന്നാൽ ലീഗിലെ പരമ്പരാഗതമായ യു ഡി എഫ് ചായ്വുള്ളവർ ഇതിനോട് മുഖം തിരിച്ചു നിൽക്കുകയാണ്. എന്തായാലും ഈ സാഹചര്യത്തിൽ ഒന്നുകിൽ കോൺഗ്രസിന് മൂന്നാമത്തെ സീറ്റ് ബലി കഴിക്കേണ്ടി വരും, ലീഗിന് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അടുത്ത് ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിന് ഇപ്പോഴേ ബുക്ക് ചെയ്ത് പ്രമാണം എഴുതി കൊടുക്കേണ്ടി വരും. ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. അതായത് കേരളത്തിൽ ലീഗിന് വേണ്ടി ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടിയുള്ള വലിയ പ്രീണനം നടക്കുന്നു. കേരളത്തിൽ ഭൂരിപക്ഷ സമുദായങ്ങളെ ആർക്കും വേണ്ട എന്ന് ബി ജെ പി ഒക്കെ പറയുന്നത് വളരെ വാസ്തവമാണെന്ന് നമുക്ക് പലപ്പോഴും ബോധ്യപ്പെടും. കേരളത്തിൽ മലബാർ മേഖലകളിലെ വോട്ടിന് വേണ്ടിയുള്ള തർക്കമാണ്. ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ മുന്നണികൾ, മതരാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ അവരുടെ വോട്ട് ബാങ്ക് വെച്ചുകൊണ്ട് വലിയ തരത്തിൽ അവർ ബാർഗെയിൻ ചെയ്യുന്നു, രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. അവർ ആവശ്യപ്പെട്ടത് എല്ലാം തന്നെ അവർ നേടിയെടുക്കുന്നു. എന്നിട്ടും അവർക്ക് തികയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ലീഗിനെ ഇടതുപാളയത്തിലെത്തിക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ സി പി എം ആരംഭിച്ചിരുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ലീഗിനെ പരസ്യമായി സ്വാഗതം ചെയ്തതാണ്. കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ മുതൽ ലീഗിനെ ഇടതുപക്ഷത്തോടൊപ്പം ചേർക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയതാണ്. എം വി ഗോവിന്ദൻ പരസ്യമായി ലീഗിനെ ഇടതുപക്ഷത്തേക്ക് ക്ഷണിച്ചു. അപ്പോൾ അതിന് ഒക്കെ വിഘാതമായി നിൽക്കുന്നത് ലീഗിലെ ഒരു വിഭാഗം മാത്രമാണ്. മലബാർ മേഖലയിൽ വലിയ വലിയ വേരോട്ടമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ലീഗ്, നമുക്കറിയാം. പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് ലീഗ്. അപ്പോൾ ആ ലീഗ് കൂടി ഒപ്പം വന്നാൽ കേരളത്തിൽ തുടർഭരണം ഇനിയും ഉണ്ടാക്കാമെന്ന വ്യാ വ്യാമോഹമാണ് ഇടതുമുന്നണിക്ക്. അങ്ങനെ കേരളത്തിലെ ഇടതുമുന്നണിയാണോ കേരളത്തിലെ യു ഡി എഫ് ആണോ ഏറ്റവും വലിയ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത് എന്നുള്ള മത്സരമാണ് കേരളത്തിൽ നടക്കുന്നത്. നേരത്തെ കത്തോലിക്ക സഭയുടെ മുഖപത്രം പറഞ്ഞതുപോലെ കേരളത്തിൽ വികസനത്തെക്കുറിച്ചോ ഭരണത്തെക്കുറിച്ചോ ആരും ആകുലപ്പെടുന്നില്ല. കേരളത്തിൽ പട്ടിണി കിടക്കുന്നവനെ കുറിച്ച് ആർക്കും ആശങ്കയില്ല. കേരളത്തിൽ കുതിച്ചുയരുന്ന വിലക്കയറ്റത്തെക്കുറിച്ച് പ്രതിപക്ഷത്തിന് പോലും ഒന്നും പറയാനില്ല. മറിച്ച് അങ്ങ് അകലെ എവിടെയോ നടക്കുന്ന ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ ആര് ഹമാസിനൊപ്പം നിൽക്കും, ആരാണ് ഹമാസിനെ കൂടുതൽ പ്രീണിപ്പിക്കുന്നത്, ഇക്കാര്യത്തിലാണ് കേരളത്തിലെ ഇടതുമുന്നണിയും വലതുമുന്നണിയും തമ്മിലുള്ള മത്സരം. സി പി എമ്മും ഇടതുപക്ഷവും പരമാവധി പറയുന്നു ഞങ്ങളാണ് മുസ്ലിം സമുദായത്തിനെ ചേർത്ത് നിർത്തുന്നവർ, ഞങ്ങളാണ് മുസ്ലിങ്ങളുടെ രക്ഷകർ എന്ന് അവർ പറയുമ്പോൾ പാരമ്പര്യമായി മുസ്ലിം സമുദായത്തോട് ചേർന്ന് നിൽക്കുന്ന യു ഡി എഫ് പറയുന്നു ഒരിക്കലുമല്ല, ഞങ്ങളാണ് മുസ്ലിം സമുദായത്തെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നവർ, ഞങ്ങളുടെ ഭരണത്തിൻ കീഴിലാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ സുരക്ഷിതരായിരിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ പരമാവധി പീണി പ്രീണിപ്പിക്കാനുള്ള മത്സരത്തിലാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് മുസ്ലിം ലീഗിനെ അടർത്തിയെടുക്കാൻ വേണ്ടി സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷം കൊണ്ടുപിടിച്ച് ശ്രമം നടത്തുമ്പോൾ എങ്ങനെയെങ്കിലും ഈ ചോദിച്ചതെല്ലാം കൊടുത്തെങ്കിലും അവരെ ലീഗിനെ കൂടെ നിർത്താനായി യു ഡി എഫും കോൺഗ്രസും കിണഞ്ഞു പരിശ്രമിക്കുന്നത്.